ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അതായത് മാങ്ങ തേങ്ങ അരച്ചുണ്ടാക്കുന്ന മാങ്ങാക്കറി. അതിനായി നല്ല പഴുത്ത മാങ്ങ നോക്കി നമ്മൾ 6 പേർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. 6 പേർക്കായിട്ട് നമ്മളൊരു 4 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ പഴുത്ത 4 മാങ്ങ. 4 മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടി, മുളക്, ഉപ്പ് ഇതെല്ലാം ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെറൈറ്റി നമ്മുടെ കുമാരണ്ണൻ വെക്കുന്ന നമ്മുടെ തമിഴ്നാട് വെറൈറ്റി ബീഫ് കുളമ്പാണ് നമ്മുടെ മാങ്ങാക്കറിയോടൊപ്പം ഇരിക്കുന്നത്.
പാകത്തിന് വെള്ളം മാത്രം. ഹലോ ഗായ്സ്, ഇതിന് അരപ്പ് റെഡിയാക്കുവാണ് മാങ്ങാ പുളിശ്ശേരിക്ക്. അതിനായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി ചേർത്ത് മിക്സിയിലിട്ട് അരച്ച് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. ഹലോ ഗായ്സ്, നമ്മൾ മാമ്പഴപ്പുളിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ള സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സവാള വരണ്ടതിന് ശേഷം വെന്തിരിക്കുന്ന മാങ്ങ, അരപ്പ് എന്നിവ ചേർത്ത് മോരും ചേർത്ത് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഗായ്സ്, അരപ്പ് ചേർക്കുകയാണ്. നമ്മൾ മുൻകൂട്ടി റെഡിയാക്കി വെച്ച അരപ്പാണ് ഇപ്പം ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഹലോ ഗായ്സ്, ഇതിന് ആവശ്യമായിട്ടുള്ള പുളിക്കനുസരിച്ചുള്ള തൈര് ഒഴിക്കുകയാണ്. തൈരൊഴിച്ചതിന് ശേഷം അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായ ഉടനെ നമുക്ക് കടുക് വറുത്തിട്ട് കറി ഇറക്കാവുന്നതാണ്. കടുക്, കുറച്ച് സവാള, 2 വറ്റൽമുളക് ഇട്ട് കടുക് വറുക്കുകയാണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർക്കാവുന്നതാണ്.
ഗൈസ്, നമ്മൾ കടുക് വറുത്തത് നമ്മളുടെ മാങ്ങ കുളമ്പിലേക്ക് ഒഴിക്കുകയാണ്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. എങ്കിലും നമ്മൾ
പാരമ്പര്യമായിട്ടുള്ള ചടങ്ങാണ് കടുക് വറക്കൽ.
മുതുമുത്തന്മാരായിട്ട് ചെയ്തു വരുന്നൊരു കാര്യമാണ് പാത്രത്തിലേക്ക് തിരിച്ചൊഴിച്ചെടുക്കുക എന്നുള്ളത്. അതിൻ്റെ സീക്രട്ട് എന്തുവായാലും നമുക്ക് ഇതുമായിട്ട് മനസ്സിലായിട്ടില്ല. എങ്കിലും നമ്മുടെ മാങ്ങക്കുളമ്പ് കടുക് വറുത്തൊഴിച്ച് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ് ഗൈസ്. കാണൂ, എന്ത് രസകരമായ മാങ്ങാക്കുളമ്പാണ്. സൗദിയിൽ മാത്രം കിട്ടുന്ന മാങ്ങയാണിത്. വെറൈറ്റി മാങ്ങയാണ്. നല്ല മഞ്ഞ നിറം, നല്ല SNDP ശാഖ പോലെ ഇരിക്കുന്ന മഞ്ഞ നിറം, അതുപോലെയുള്ള മഞ്ഞക്കറി, നല്ല മഞ്ഞ മാങ്ങാക്കറിയാണ് നമ്മളിവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞിരിക്കുന്നു.
ഇന്നൊരു പിടി പിടിക്കും ബീഫും എന്നേക്കൊരു പിടിയാണ്.
ഇന്നേക്കൊരു പുടി
മാങ്ങാക്കുളമ്പും ബീഫ് വരട്ടിയതും തമിഴ്നാടൻ ബീഫ് കറിയും. ഇന്ന് ഗെയ്സ് നമ്മൾ രണ്ട് നമ്മുടെ ഷർമാൻ ഭായ് നമ്മുടെ മാങ്ങാക്കുളമ്പ് നമ്മുടെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ഗെയ്സ്.
എല്ലാം കൂടി.
ഇച്ചിരി ചൂടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല, നല്ല സൂപ്പർ അടിപൊളി. നമ്മളുടെ ബായി വേറൊരു ബായിയാണ്. നമ്മുടെ കുളമ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് നമ്മുടെ കിച്ചണിലെ പത്രികയൊക്കെ അടിപൊളി, ഗുഡ് ഗുഡ്. നമ്മുടെ കേരള മാങ്ങാക്കറി.